നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ലൈക്ക് ചെയ്യാൻ മാത്രമേ നമ്മുടെ വീഡിയോസ് എല്ലാം റീച്ച് ആവുള്ളൂ. അത് മാത്രമല്ല നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ലൈക്ക് ചെയ്ത് വീഡിയോ കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദിരാമ്മ വീണ് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ നന്ദിത അവിടെ കിടന്ന് അലറി കരയാണ്. അപ്പോഴേക്കും അനന്തരും അച്യുതനും എല്ലാരും കൂടി ഓടി വന്നു. എന്താ എന്താ കാര്യം ചോദിക്കുക. ഇതേ അമ്മയെന്ന് പറയണ. ഒരു ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. പിടിക്കടാ അനന്താന്ന്, പിടിക്കടാ അച്യുതാന്ന് അനന്തൻ അച്യുതനോട് പറയണം. പിന്നീട് അവരെല്ലാരും കൂടെ ചേർന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് ശ്രീദേവി കടയിലേക്ക് വരികയാണ്. കൂടെ രാമേട്ടനുണ്ട്. അങ്ങനെ കടയൊക്കെ തുറന്ന് അകത്തേക്ക് കയറി ശ്രീദേവി. അപ്പോഴേക്ക് രാമേട്ടൻ ചോദിച്ചു, അല്ല മോളെ, ഇതെന്താ ഇന്നും ബാലൻ വന്നില്ലേന്ന് ചോദിക്കാം. എന്താന്നറിയത്തില്ല, ഇന്നും ബാലച്ചൻ വന്നില്ല എന്ന് പറയണ. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഈയിടെയായിട്ട് അളിയന് കടയുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയണ. രാമേട്ടൻ പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ ബാലൻ ഇങ്ങനെയൊന്നും വരാതിരിക്കുന്നല്ലോ, ബാലന്റെ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഞാനാണെങ്കിൽ ഇന്നലെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോ ബാലനാണെങ്കിൽ എന്തോ പരസ്പര ബന്ധമില്ലാത്ത എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നിയായിരുന്നു. പക്ഷെ ബാലന്റെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതെന്താന്ന് മാത്രം അറിയില്ല. എന്തോ ഒരു കാര്യം എല്ലാവരിൽ നിന്നും ബാലൻ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആ പിന്നൊരു കാര്യമുണ്ട് രാമേട്ട, ഇന്നലെ വലിയൊരു സംഭവം ഉണ്ടായി. ആകാശ് കാർ ഓടിക്കാൻ പഠിക്കുന്നതിനിടയില് ആകാശ് ഓടിച്ച കാറിടിച്ച് ആ സ്കൂട്ടി ഒന്ന് താഴെ വീണു. താഴെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളെല്ലാം കരുതി ബാലച്ചൻ വന്ന് ഭയങ്കരമായിട്ട് കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. പക്ഷെ കുഴപ്പമില്ല ആകാശ എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ സമാധാനിപ്പിക്കുകയോ ചെയ്തേ. അതെന്താന്ന് മാത്രം മനസ്സിലായില്ല. പഴയ ബാലച്ചന്റെ സ്വഭാവം വെച്ചാണെങ്കിൽ അവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവുന്ന എല്ലാരും പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അത് ശരിയാണല്ലോ, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് ഒരു കസ്റ്റമർ വന്നു. കസ്റ്റമറെ കണ്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആഹാ സച്ചിനാ, വാ, എന്താ വേണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സച്ചിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ ധർമ്മൻ അങ്ങോട്ട് പോയി. അപ്പൊ രാമേട്ടൻ പറഞ്ഞു, ആ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാവരുടെയും കടയിലെ കസ്റ്റമേഴ്സിന്റെ പേര് വരെ ദേവിമോള് പഠിച്ചല്ലോ എന്ന് പറയണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ ഈ കട നമ്മുടെ സ്വന്തമല്ലേ? അപ്പൊ ഈ കടയിൽ വരുന്ന ആൾക്കാരുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പഠിച്ചു വെക്കണം രാമേട്ടാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അയാൾക്ക് സാധനം എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ സമയത്താണ് ആകാശിന്റെ വരവ്. ആകാശ് വന്നിട്ട് അങ്ങോട്ട് കയറിപ്പോകാൻ തുടങ്ങിയപ്പോ ശ്രീദേവി വിളിച്ചു, ആകാശേ ഇത് പറ്റില്ല കേട്ടോ ഇവിടെയെന്ന് പറയണേ. എന്ത്, ഇന്നലെയോ നീ വന്നില്ല, ഇടയ്ക്ക് വന്നിട്ട് അങ്ങോട്ട് പോയി, ഇന്ന് നീ താമസിച്ച് വന്നിട്ടുണ്ട് ശരിയാകത്തില്ല, കടയ്ക്ക് അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ഏട്ടത്തി കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം, ഏട്ടത്തി കാണുന്നതിന് മുമ്പ് ഈ കട ഞാൻ കണ്ടതാ, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം. അതെ, ഈ കടയൊന്ന് ഉഷാറാക്കണമെങ്കിലേ ചില കാര്യങ്ങളൊക്കെ ചെയ്തേ മതിയാവുള്ളൂ, നീ ഇങ്ങനെ ഉഴപ്പി നടന്നിട്ട് കാര്യമില്ലെന്ന് പറയാം. അതെ, ഏട്ടത്തി കൂടുതൽ ഉഷാറാക്കാൻ വരണ്ട, ഈ കടയുടെ ഓണറുണ്ടല്ലോ എന്റെ അച്ഛൻ ചെയ്തോളും, 2 ദിവസം കൂടെ കടയിൽ കയറി ഇരുന്നിട്ട് കട ഉഷാറാക്കാനായിട്ട് വന്നിരിക്കുന്നു എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ആകാശേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കട ഞാനിരിക്കണ സമയത്ത് നിന്റെ ഈ ഊടായ്പ പരിപാടിയൊന്നും നടക്കില്ല കേട്ടോ എന്ന് പറയണം.
അതെ, ശ്രീദേവി അടുത്ത് എന്ത് ഭാവിച്ചാ എന്നോട് വഴക്കുണ്ടാക്കാനാണോ? എനിക്ക് ഒട്ടും താല്പര്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഭരിക്കാനായിട്ട് വരുന്ന എനിക്കിഷ്ടമില്ല. എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും. പിന്നെ ഈ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് എനിക്ക് നന്നായിട്ടറിയാം. എന്നോട് കൽപ്പിക്കാനും വരണ്ട, അതിനുള്ള അധികാരം അവകാശം ശ്രീദേവി അടുത്തേക്കില്ല. പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും രാമേട്ടൻ ചോദിച്ചു, എന്താ കുട്ടികളെ ഇത് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് ചോദിക്കണം. അപ്പോഴേക്കും കട സാധനം മേടിച്ച സച്ചിൻ എന്ത് ചെയ്യുവാണ്, എത്രയായി ശ്രീദേവടുത്തി എന്നൊക്കെ ചോദിച്ചു വരുവാണ്. അങ്ങനെ പൈസ കൊടുത്തിട്ട് അയാൾ അങ്ങോട്ട് പോയി. ആ സമയം ധർമ്മം പറഞ്ഞു, ദി കടയാണിത്, ആൾക്കാരൊക്കെ വന്നും പോയിരിക്കും, കടയിൽ കിടന്ന് അങ്ങോട്ടും കൂടെ അടി ഉണ്ടാക്കേണ്ട കാര്യമില്ല. ദി ആകാശേ, ശ്രീദേവി രണ്ടുപേരും കൂടെ ഞാൻ പറയണെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതെ എനിക്ക് അടി ഉണ്ടാക്കണമെന്ന് ഒരു താല്പര്യമില്ല, പക്ഷെ എന്റെ തല കയറി നിറങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കില്ല. അതിപ്പോ ആരാണെങ്കിലും ശരി, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധി ഉണ്ടെന്ന് പറയണം. തൽക്കാലത്തേക്ക് ദേ മാമനും രാമേട്ടനൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രം നിർത്തുന്നു എന്നും പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കണ്ടു ധർമ്മനും സഹിച്ചില്ല. ധർമ്മം പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ശ്രീദേവി ചോദിച്ചു, അല്ല മാമനിത് എങ്ങോട്ടാ, ഇപ്പൊ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അതിനുശേഷം ഫോൺ എടുത്ത് ബാലനെ വിളിക്കുകയാണ്. ആ സമയം ബാലന് പുറത്തായിരുന്നു. ബാലൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ധർമ്മന്റെ കോൾ വരുന്നത്. ആ എന്താ ധർമ്മ, എന്താ വിളിച്ചതെന്ന് ചോദിക്കുക. അല്ല അളിയ, അളിയൻ കട പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചെന്ന് ചോദിക്കുക. എന്താ ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? അങ്ങനെ ഒരു കാര്യം ചെയ്യാ, അളിയൻ ആ കട ആർക്കേലും കൊടുക്ക്, അല്ലെങ്കിൽ വല്ല കത്തിച്ചിങ്ങളാ, ഇതിനേക്കാളും ഭേദം അതാന്ന് പറയണം. അല്ല അതിന് മാത്രം ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. ഒന്ന് സംഭവിച്ചു പോലും ഈ കടയിൽ നടക്കുന്ന എന്താന്നൊക്കെ വല്ലതും അളിയൻ അറിയണോ? അളിയൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അളിയൻ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അത് പിന്നെ ധർമ്മ ഒരു 2 ദിവസം കൂടെ, അതുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം തീരുമെന്നറിയാം. എന്ത് പ്രശ്നങ്ങള്? അളിയൻ ഈ പറയുന്ന പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അളിയന് നടുവിന് വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലല്ലോ. അളിയൻ നല്ല പയറുമണി പോലെയല്ലേ അയാളോട് ഓടിച്ചാടി നടക്കണേ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? പിന്നെ കടയിൽ വരാൻ സമയത്ത് അളിയന് ഓരോ പ്രശ്നങ്ങള്. അത് പിന്നെ എനിക്ക് നടുവിന് നല്ല വേദന ഉണ്ടായിരുന്നു, പിന്നെ പുറം വേദന ഉണ്ടായിരുന്നു പറയാം. വെറുതെ അളിയനും കൂടെ തള്ളി മറിക്കില്ലേ, അതൊന്നും അല്ല, വേറെന്തോ കാര്യമുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഒരു 2 ദിവസം ക്ഷമിക്കുക. 2 ദിവസം കഴിഞ്ഞ് അളിയൻ വന്ന് മിക്കവാറും കട ഇരുന്നിടത്ത് പൊടി പോലും കാണത്തില്ല എന്ന് പറയണേ. അതെന്താ അങ്ങനെ? അല്ല, ശ്രീദേവി ആകാശം കൂടെ അല്ലേ കടയിലിരിക്കുന്നത്, രണ്ടും കൂടെ മിക്കവാറും കട അടിച്ചു തകർക്കുമെന്ന് പറയണ. ശ്രീദേവി കുറച്ച് മയമുണ്ട്, ആകാശിന് ഒരു മയമില്ല, അത് ഓർമ്മ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് കോള് കേട്ട് ചെയ്യണം. ബാലൻ ആലോചിച്ചു, ഓരോ പ്രശ്നങ്ങളൊക്കെ വന്ന് തലയിൽ കയറുന്നോണ്ട് ഇപ്പൊ കടയിലെ കാര്യങ്ങൾ പോലും നോക്കാൻ പറ്റുന്നില്ല. എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കണം. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്യണം, എങ്കിൽ മാത്രമേ മുന്നോട്ട് പോകത്തുള്ളൂ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എല്ലാത്തിനും കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ബാലൻ മനസ്സിൽ പറയാണ്. അപ്പോഴേക്കാണ് ഗോമതിയുടെ കോൾ വരുന്നത്. ഓ, ഇവളെന്തിനാ പോലെ ഈ സമയത്ത് വിളിക്കണേ എന്നോർത്ത് കോൾ എടുക്കുകയാണ്. ഗോമതി വിളിച്ചിട്ട് ചോദിച്ചു, ബാലേട്ടാ ഹോസ്പിറ്റലിൽ എത്തിയോന്ന് ചോദിക്കാ. അതെ പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണ. അത് പിന്നെ ബാലേട്ടാ, ഒരു കാര്യമുണ്ട്, ബാലേട്ടൻ വയ്യെങ്കിലും ഒരു കാര്യം ചെയ്യ, ബാലേട്ടന് ആരെങ്കിലും വിളിച്ചിട്ട് ആ കൂടെ കൂടെ വന്നാൽ മതി, തന്നെ ഡ്രൈവ് ചെയ്ത് വരുമൊന്നും വേണ്ടെന്ന് പറയണ, സ്കൂട്ടി തന്നെ ഓടിക്കണമെന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല ഗോമതി, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ ബാലേട്ടന്റെ കാര്യത്തിൽ ഞാനല്ലാതെ വേറെ ആരാ ടെൻഷൻ അടിക്കുന്നേ? എനിക്കാണെങ്കിലോ എത്രയും പെട്ടെന്ന് ബാലേട്ടൻ അസുഖം ഒന്ന് കുറഞ്ഞാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ശരിയാവും, നീ ഇതിനെക്കുറിച്ച് ഓർത്ത് ഒരു ബുദ്ധിമുട്ടും കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറയണ. അല്ല എന്നാലും ബാലേട്ടൻ ഇത് എന്ത് പറ്റി ബാലേട്ടാ? ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, ഇതാ അപ്പൊ നല്ല കൂത്തായത്, എനിക്കൊരു കുഴപ്പമില്ലെന്നേ പറഞ്ഞില്ലേ? ആ കുഴപ്പമില്ലെന്ന് പറഞ്ഞു, എന്നാലും ബാലേട്ടന്റെ കാര്യത്തില് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആ പിന്നെ പെട്ടെന്ന് തന്നെ പറഞ്ഞോട്ടോ, ഹോസ്പിറ്റലിൽ പോയിട്ട് അധിക സമയമൊന്നും അതിലോടെയും ചുറ്റിക്കിറങ്ങി നടക്കണ്ട, ഒന്നാമത്തെ കാര്യം വയ്യല്ലോ, വയ്യാത്തോണ്ടാ പറഞ്ഞേന്ന് പറയണ. ആ ആയിക്കോട്ടെ. അതെ പിന്നെ ഒരു കാര്യം, അത് ഇന്നലെ ബാലേട്ടൻ ശരിക്കും എന്ത് പറ്റിയതാ? ബാലേട്ടൻ അത് സത്യത്തിൽ മനസ്സറിഞ്ഞ് തന്നാണോ നിൽക്കും. എന്ത്? അത് ഞാനും തന്നില്ലോ എന്ന് ബാലൻ പറയണേ. വെറുതെ കള്ളത്തരം പറയണ്ട ബാലേട്ടാ. എന്താ ഗോമതി, ഞാൻ എന്താ തന്നേന്ന് ചോദിക്കും. അത് പിന്നെ ബാലേട്ടാ എന്താ? പെട്ടെന്ന് ഗോമതി ഒരു ഉമ്മ കൊടുക്കുവാണ്. ഉമ്മ, ഇത് ഇന്നലെ ബാലേട്ടൻ എനിക്ക് തന്നില്ലേ, അപ്രത്യക്ഷമായിട്ട് തന്നു കഴിഞ്ഞപ്പോ എനിക്ക് എത്ര സന്തോഷമായെന്നറിയാവോ? അപ്പൊ ഇന്ന് ബാലേട്ടൻ ഞാൻ തിരിച്ചു തരാം എന്ന് കരുതിന്ന് പറയണം. ബാലനാണ് ദേഷ്യം തന്നെ, പക്ഷെ പറയാൻ പറ്റുമല്ലോ, അങ്ങനെ കാണിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ബാലനും തിരിച്ചൊരു ഉമ്മയും കൂടെ കൊടുക്കുവാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, എന്നാ ശരി ബാലേട്ടാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അവളുടെ ഒരു ഉമ്മയും കൊണ്ട് അവള് വന്നിരിക്കുന്നു, തന്റെ കഴുത്തറുത്തോണ്ടിരിക്കും അവള്. ഏറ്റവും കൂടുതൽ തന്നോട് ചതി ചെയ്തിരിക്കുന്ന അവളാണ്, ഇത് താൻ പൊറുക്കാനൊന്നും പോകുന്നില്ല, എന്നിട്ട് അവള് തൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു എന്നൊക്കെ ബാലൻ മനസ്സിൽ പറയാണ്. പിന്നീട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ബാലൻ പോകുന്ന സമയത്ത് ആരും ബാലനെ ഫോളോ ചെയ്യുവാണ്. ആരും പുറകെ ചെല്ലുന്ന ബാലൻ അറിയുന്നുണ്ടായിരുന്നില്ല. ബാലൻ അങ്ങനെ സ്കൂട്ടി ഓടിച്ച് നേരെ ഹോസ്പിറ്റലിൽ അങ്ങോട്ടേക്ക് പോകുന്നേ. ആ പുറകെ തന്നെ ആര്യനും അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ഹോസ്പിറ്റലില് മിഥുന്റെ അരിയിലേക്ക് ഡോക്ടർ എത്തുവാണ്. ഡോക്ടർ എത്തിയിട്ട് മിഥുനോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അപ്പൊ മിഥുൻ ഇങ്ങനെ ചാരി ഇരിക്കുവാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്, ബെറ്റർ ആയില്ലേ കണ്ടീഷനൊക്കെ? അല്ല തന്റെ വീടും നാടുമൊക്കെ എവിടെയാന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി. ഒരു കാര്യം ചെയ്യാം, തന്റെ പേഴ്സിനകത്തുനിന്ന് ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം, ഇതാരാ എന്താന്നൊക്കെ പറയാൻ പറയണം. അങ്ങനെ മിത്രയുടെ ഫോട്ടോ അങ്ങോട്ട് കാണിക്കുവാണ്. ഈ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പം മിഥുൻ അത്തേലേക്ക് ഇങ്ങനെ നോക്കി. കുറച്ച് സമയം നോക്കി കഴിഞ്ഞിട്ട് മിഥുൻ ഇങ്ങനെ മിത്ര മിത്ര എന്ന് പറയാൻ വരുന്നുണ്ട്, പക്ഷെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ആരാന്ന് ചോദിക്കണം, പക്ഷെ അയാൾക്ക് ശബ്ദിക്കാൻ കഴിയുന്നില്ലെന്നുള്ള കാര്യം ഡോക്ടർക്ക് മനസ്സിലായി. ഇനിയിപ്പോ കൂടുതൽ ഫോഴ്സ് ചെയ്തിട്ടും കാര്യമില്ല, പറയണമെന്നുണ്ട്, നാവിൻ തുമ്പത്തുണ്ട് താനും, പക്ഷെ അത് ശരിക്കും പുറത്തേക്ക് വരുന്നില്ലാത്തതുകൊണ്ട് ഡോക്ടർ പിന്നെ തിരികെ തന്റെ ക്യാബിലേക്ക് തന്നെ മടങ്ങുവാണ്. ആ സമയത്ത് ആരിനോർത്തു, അച്ഛനിത് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്കാണല്ലോ വരുന്നേ, അച്ഛനപ്പൊ ഹോസ്പിറ്റലിലേക്ക് വരാറുണ്ടോ? എന്തോ ഒരു കാര്യമുണ്ടല്ലോ, എന്താണെന്നറിയത്തില്ല, എന്താണെങ്കിലും കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ ഇങ്ങനെ ബാലൻ എന്നൊക്കെ ഇങ്ങനെ ആരും വിചാരിക്കുകയാണ് ബാലനെ കുറിച്ച്. പിന്നീട് ബാലൻ നേരെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് ഡോക്ടർ ചോദിച്ചു, ആഹാ ബാലനോ, എന്താ ബാലാന്ന് ചോദിക്കണം. അത് പിന്നെ ഡോക്ടറെ എങ്ങനെയുണ്ട് ആ പേഷ്യന്റിന്? ഇപ്പൊ കുറച്ച് കുറവൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഭേദമായിട്ടില്ലെന്ന് പറയണ. അല്ല എത്ര ദിവസം കിടക്കണോ മറ്റോ അതൊന്നും പറയാൻ പറ്റില്ല ബാല, ഇപ്പൊ എന്നാലും കുറച്ച് മാറ്റം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അല്ല എന്താ ബാല, എന്തായാലും കാര്യമുണ്ടെന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് ഡോക്ടറോട് രഹസ്യമായിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്നോടോ? എന്ത് കാര്യം? അല്ല ഡോക്ടർ അത് പറയാ. അല്ല ബാലനെ ഇപ്പൊ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ലോ, അതിനു മുമ്പ് ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, ഞാൻ കണ്ടിട്ട് വന്നിട്ട് കാര്യം പറയാ എന്ന് പറയണം. അല്ല എന്താ ബാല കാര്യം? അത് ഞാൻ അവനെ കണ്ടു വന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ട് ബാലന് മിഥുന്റെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ആലോചിച്ചു, ഇയാൾക്ക് എന്തോ കാര്യമായിട്ട് പറയാനുണ്ട്, ഒരു പക്ഷെ ഇയാളായിരിക്കുമോ അവൻ ഈ പരുവത്തിലാക്കിയത് എന്നൊരു ചിന്ത ഡോക്ടറുടെ മനസ്സിലും വരുവാണ്. അങ്ങനെ ബാലൻ നേരെ മിഥുന്റെ മുറിയിലേക്കും മിഥുൻ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് കിടക്കുമായിരുന്നു. ബാലനെ കണ്ടതും മിഥുനൊന്ന് ഞെട്ടി. കാരണം കഴിഞ്ഞ ദിവസം വന്ന് പേടിപ്പിച്ചൊക്കെ മിഥുന്റെ മനസ്സിലുണ്ട്. അങ്ങനെ ബാലൻ ചെന്നിട്ട് ചോദിച്ചു, ഓഹോ ഇപ്പൊ നിനക്ക് കുറെയൊക്കെ ഭേദമായി അല്ലേടാ, എടാ ഇനി നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, നമ്മൾ തമ്മിലൊരു ഗെയിം കളിക്കാൻ പോണം, ഒരു ചതുരംഗ കളിയാണ് കളിക്കാൻ പോകുന്നത്. നിന്നെ ഞാൻ കരുവാക്കിക്കൊണ്ട് ഞാൻ ഒരു കളി അങ്ങോട്ട് കളിക്കാൻ പോവാന്ന് പറയണ. മിഥുന് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് മിഥുനൊന്നും മിണ്ടായിരിക്കണം. നീയും ആ മിത്രയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഞങ്ങളുടെ കുടുംബത്തിലുള്ള പല പ്രശ്നത്തിനും കാരണം നീയാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതിനെ എനിക്ക് എന്താണ് ഒഴിപ്പിച്ചിട്ടാൽ മതിയാവുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്നെ ഞാൻ നിർത്തിപ്പൊരിക്കൂടാ, നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് പോവാ. എന്തിനാന്നറിയാവോ? നിന്നെ വെച്ച് എന്നെ കളി അങ്ങോട്ട് കളിക്കും. ആ കളിക്കകത്ത് അവസാനം ചെയ്യുക എനിക്കായിരിക്കണം. അതുവഴി പല രഹസ്യങ്ങളും കണ്ടെത്തും. നിന്നെക്കുറിച്ചുള്ള രഹസ്യം വരെ ഞാൻ കണ്ടെത്തും. എന്റെ കുടുംബത്തിലേക്ക് കയറി വന്ന് എന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കി നീയല്ല, ഏത് വലിയ കൊല കൊമ്പനാണല്ലോ ശരി, ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ലടാ എന്നൊക്കെ ഇങ്ങനെ ബാലൻ അവരോട് പറയണം. ഇതെല്ലാം കേട്ടിഞ്ഞപ്പം ഇതിനിങ്ങനെ വല്ലാത്തൊരു അന്താളിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ ബാലനെ നോക്കണം. നീ റെസ്റ്റ് എടുക്കടാ, റെസ്റ്റ് എടുക്ക, 2 ദിവസം കൊണ്ട് നിന്റെ കാര്യത്തിനായിട്ട് തീരുമാനമാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നേ. പിന്നീട് ബാലൻ നേരെ ഡോക്ടറുടെ ക്യാബിലേക്ക് വരുമ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താ ബാല, അല്ല എന്താ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ ഡോക്ടറെ തെറ്റിദ്ധരിക്കല്ലെന്ന് പറയാണ്. ഈ സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ വന്നിട്ട്, അപ്പൊ അച്ഛൻ ഇവിടെ വരാറുണ്ടായിരുന്നോ? അച്ഛൻ എന്താ അസുഖം? പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ഇനി ആരെങ്കിലും കാണാനാണോ വരുന്നേ? ആ സമയത്ത് ബാലൻ പുറത്തേക്കൊന്ന് പാള് നോക്കി കഴിഞ്ഞപ്പോ ആര്യനെ പോലെ ഒരാൾ നിൽക്കുന്ന പോലെ തോന്നുവാണ്. പെട്ടെന്ന് ബാലൻ നോക്കി കഴിഞ്ഞു, പിന്നെ കണ്ടില്ല. ആര്യന് മനസ്സിലായി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ടെന്ന് അച്ഛൻ. പെട്ടെന്ന് തന്നെ ആര്യൻ അവിടുന്ന് മാറുവാണ്. അപ്പൊ തനിക്ക് തോന്നിയതായിരിക്കും എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലുണ്ട്. ആ സമയം ഡോക്ടർ ചോദിച്ചു, എന്താ ബാലൻ നോക്കണേ? ഒന്നുമില്ല എന്ന് പറയണം. അല്ല എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ എന്താ? അത് പിന്നെ എനിക്ക് ആ ചെറുപ്പക്കാരനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ കൊള്ളാന്നുണ്ടെന്ന് പറയണേ. വീട്ടിലേക്ക് കൊണ്ടാനോ? അതെ, അവന് വയ്യല്ലോ, അപ്പൊ ഇനിയിപ്പോ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വീട്ടിൽ കൊണ്ടുപോയി അവനെ ശുശ്രൂഷിക്കുവാണെങ്കിൽ ഒരു പക്ഷെ അവൻ ജീവിതത്തിലേക്ക് പെട്ടെന്ന് മടങ്ങി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഡോക്ടർ പറഞ്ഞു, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ബാല, ബാല ഇങ്ങനെ ഒരു കാര്യം പറയാനാ വരുന്നേന്ന്, ഞാൻ വേറെന്തൊക്കെയോ തെറ്റിദ്ധരിച്ചെന്ന് പറയാ. ബാലനെ പോലെയുള്ള ആൾക്കാര് ഇന്നത്തെ കാലത്ത് ചുരുക്കമാണ്. അല്ല ബാല, ഇതിനൊക്കെ പെർമിഷൻ എനിക്കറിയാം, ഇതിനൊക്കെ പെർമിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അയാൾ എന്താ ഏതെന്നൊക്കെ അറിയത്തില്ല. അയാളെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയി നോക്കാന്ന് പറഞ്ഞാൽ, അല്ല ഡോക്ടർക്കറിയില്ല, ഒരു മാനുഷിക പരിഗണന വെച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാ ഇതൊക്കെ. പിന്നെ എന്തേലും അയാളുടെ പേര് പ്രശ്നങ്ങളോ കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാനിവിടെ തന്നിട്ടുണ്ടല്ലോ, പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അങ്ങനെ അയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ഇനിയിപ്പം എന്നോട് പറഞ്ഞാൽ മതി. ആധാറും എല്ലാ കാലില്ല ഇതിന്റെ എല്ലാം കോപ്പികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ തന്നിട്ടില്ലേ, അപ്പം ഞാൻ അടുത്തേക്ക് ഒളിച്ചോടാൻ പോകുന്നില്ല. അയാൾ എൻ്റെ വീട്ടിലുണ്ടാവും. അയാളെ ഞാൻ കൊണ്ടുപോയത് തന്നെ ഇവിടെ ഞാൻ നല്ല ഉഷാറായിട്ട് തിരികെ കൊണ്ട് ഏൽപ്പിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം ഡോക്ടർ പറഞ്ഞു, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ബാലാന്ന് പറയണം. അതെ, ഡോക്ടർ വിശ്വസിക്കണം, ഡോക്ടർക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഡോക്ടർ അയാളെ എന്നോട് പറഞ്ഞുകൊണ്ടെന്ന് പറയാം. അല്ല ബാലനറിയാലോ അതിന്റെ കുറെ നിയമ നടപടികളും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം, അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഡോക്ടർക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം മതി, ബാലനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഡോക്ടർ അയാളെ എന്നോടൊപ്പം അയക്കണമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.